Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ എപ്പോഴും ഓരോ സാധനങ്ങളിങ്ങനെ മോഷ്ടിക്കുകയും അതുപോലെ തമാശകൾ കാണിക്കുകയൊക്കെ ചെയ്ത് നടക്കുന്ന ഒരു ഫണ്ണി ക്യാരക്ടറായിരുന്നു നമ്മുടെ നവീൻ. നവീൻ പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ പൊട്ടിത്തെറിക്കുമ്പം എല്ലാവർക്കും അത് കാണുന്നവർക്കൊക്കെ ഒരു ചിരിയാണ് തോന്നുന്നത്. എനിക്കും ഇത് ആദ്യം കണ്ടപ്പോൾ ഒരു ചിരിയാണ് വന്നത്. ചിരിക്കുന്ന ഒരു രീതിയിലുള്ള പരിപാടിയാണ് പുള്ളിക്കാരൻ ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. പെട്ടെന്നൊരു ദേഷ്യപ്പെടലും പൊട്ടിത്തെറിയൊക്കെയാണ് നവീൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. വേറൊന്നുമല്ല, റെന ഫാത്തിമ നവീൻ ഒരു ആപ്പിളെടുത്തിട്ട് പോകുന്നത് കണ്ട്. അപ്പോൾ റെന ഫാത്തിമ പറഞ്ഞ് ദേ കൊണ്ടുപോയെന്ന് പറഞ്ഞ്, കൊണ്ടുപോയെന്ന് ഇത്രയും പറഞ്ഞുള്ളൂ. പക്ഷേ ഇത് കേട്ട് നവീനിന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്ന് നവീൻ പറഞ്ഞ്, ഞാൻ കള്ളനല്ല, ഞാൻ മോഷ്ടിക്കുന്ന ഒരാളല്ല, ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നവീനൊരു സീൻ അവിടെ ഉണ്ടാക്കിയാണ്. നവീൻ പെട്ടെന്ന് തന്നെ ദേഷ്യപ്പെടുവാണോ, അല്ലാതെ ഇങ്ങനെ റൈസായിട്ട് പെട്ടെന്ന് തന്നെ നന്നായിട്ട് ഒരു ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. നവീൻ എപ്പോഴും ഒരു ഫണ്ണി ക്യാരക്ടറായിട്ട് നടന്ന നവീൻ പെട്ടെന്നൊരു ദേഷ്യപ്പെടലിലേക്ക് വരുമ്പം അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ആർക്കാണേലും ഒരു ചിരി വരും. അത് നമുക്കൊക്കെ അങ്ങനെ ഒരു ചിരി വന്നിട്ടുണ്ട്. അതിന് കാരണം ഇതാണ്, നവീൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്. അത് ചിലപ്പം വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ദേഷ്യപ്പെടുന്നതാവാം, അല്ലെങ്കിൽ പുള്ളിക്കാരനത് ഫീലായിട്ട് ദേഷ്യപ്പെടുന്നതാവാം, എന്താണെന്നറിയത്തില്ല. എന്താണേലും പുള്ളി നവീൻ എന്തായാലും നന്നായിട്ട് ദേഷ്യപ്പെട്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഇത് ദേഷ്യപ്പെടലാണോ അതോ പുള്ളി ശരിക്കും ഫീലായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതാണോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ എല്ലാവരും കമൻറ്റ് ചെയ്തോ. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ഓൺ.